ഹലോ ചങ്ങായിമാരെ, അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ എല്ലായിടത്തും ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടാവുമല്ലേ. നമ്മുടെ ഇവിടെ ചെറിയൊരു മഴ പെയ്തു, വേനൽ മഴ. അന്നേരം നമ്മുടെ തൊട്ട് അടുത്തുള്ള പറമ്പിൽ മഞ്ഞ് കയറിയതാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ അപ്പോൾ അവിടെ നിറച്ച് കവുങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്താണ്. പിന്നെ നമ്മുടെ പയർ ചെടിക്കൊക്കെ നല്ലൊരു ഉന്മേഷമായി കേട്ടോ. ഭയങ്കര ചൂടല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇച്ചിരി വെള്ളമൊക്കെ മഴയൊക്കെ പെയ്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്തു, ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇന്ന് കുറേ പയർ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പയർ കുറച്ച് ഒരു കുഞ്ഞിക്കറിക്ക് പയർ കിട്ടിയിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പറിക്കാമെന്ന് വിചാരിച്ച് ഏകദേശം 76 സെൻറ്റിമീറ്റർ ഒരു ടേപ്പ് എടുത്ത് നോക്കിയാൽ 76 സെൻറ്റിമീറ്റർ ഒരു പയർ നീളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആദ്യത്തെ 3 എണ്ണം നമ്മൾ വിത്തിനിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല നീളം വെച്ചു. ഇത്രയും നീളം വെക്കുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും പിന്നെ നമ്മൾ ഇനി ഈ പുഴു വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കീടം ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കും ഇടയ്ക്ക് കീടത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇലയെടുത്ത് ഞുള്ളിക്കളഞ്ഞ് കൊന്നു കളയുവേ. അപ്പോൾ എന്തായാലും കറി വെച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പയർ ഞാനെടുത്തു. വയലറ്റ് പയറിന് വേറെ ടേസ്റ്റ്, അതിൻ്റെ പച്ചപ്പയർ പോലെയല്ല, എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഈ വയലറ്റ് പയറിൻ്റെ നമ്മൾ കുറ്റിപ്പയറില്ലേ, അതിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് കുറ്റിപ്പയറും ഈ പയറും കൂടെ കൂടി ഒന്നിച്ചിട്ട് വെക്കണം, അല്ലെങ്കിൽ അച്ചിങ്ങയും കൂടെ ഒന്നിച്ചിട്ട് വെക്കണം. അപ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ബീൻസിലെല്ലാം ശരിക്കും നിറയെ പൂവിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ മുളന്തുരുത്തി ഏരിയയിൽ ഭയങ്കര ചൂടല്ലേ, എറണാകുളത്തേക്കൊക്കെ ഭയങ്കര ചൂടാണ്. സാധാരണ ബീൻസ് ഉണ്ടായി വരാൻ തന്നെ പാടാണ് കേട്ടോ. പക്ഷേ നമ്മളിവിടെ പൂവര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ശരിക്കും ഒരു ശരിക്കും ഒരു തണുപ്പ് വേണം, മഞ്ഞും തണുപ്പും വേണമെങ്കിൽ ബീൻസ് ഇവിടെ പിടിക്കത്തുള്ളൂ. എന്തായാലും നമ്മുടെ ഇവിടെ പൂവര ഇട്ടിട്ടുണ്ട് കേട്ടോ, നിറയെ പൂവിട്ടിട്ടുണ്ട്. ഒരു കൊലയിലൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചൂട് കാരണം അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. പക്ഷേ നമ്മളപ്പം ഇവിടുന്ന് നമ്മളൊന്ന് താമസം മാറുവാണ്. അപ്പോൾ പിന്നെ വലിയ കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും പോയില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. കൂട് വിട്ട് കൂട് മാറ്റം. അപ്പോൾ ചങ്ങായിമാരെ, അപ്പോൾ നമ്മുടെ കുഞ്ഞി വിളവെടുപ്പൊക്കെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമായി. ചെറുതായിട്ട് ഒരു എന്താ പറയുക, ചെറിയ കുട്ടിച്ചാക്കിനകത്ത് നമുക്കൊരു എൻജോയ്മെൻറ്റ്, നമുക്കൊരു രസം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനോടുള്ളൊരു പ്രത്യേക സ്നേഹവും കാരണമാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വിളവെടുപ്പൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം തോന്നും കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേ ഉള്ളുവെങ്കിലും പിന്നെ കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. പയർ ചെടി കുറേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 2 പയർ ചെടി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കുറേ പയർ ചെടി 2-3 ചാക്കിനകത്തൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കൂടിയിട്ട് അത്യാവശ്യം കുറച്ചൊക്കെ ഒരു കറിക്കൊക്കെ കിട്ടി കേട്ടോ.
പിന്നെ നമ്മുടെ ഈ മുളക് എങ്ങോട്ടാണ് പോകണേന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അങ്ങ് പൊങ്ങി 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 ആകാശം മുട്ടെ പോകുമെന്നാണ് തോന്നണത് ഈ മുളക്. ശരിക്കും എന്നെക്കാളും നല്ല ഉയരം വെച്ചിട്ടുണ്ട് മുളകിനും നല്ല ഉയരം വെച്ച്. ചില മുളകിനൊക്കെ ചെറുതായിട്ടൊന്ന് പൂവിട്ടിട്ടുണ്ട്. വെള്ളമുളക് നല്ല ഹൈറ്റ് വെക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ ഇങ്ങനെ കാറ്റടിക്കുമ്പോഴത്തേന് ഇങ്ങനെ ചാഞ്ഞ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു കമ്പ് ഇതിനെ നാട്ടിയിട്ട് അത് കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാത്തിലും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കാറ്റൊക്കെ വരുമ്പോൾ ഒടിഞ്ഞു പോകത്തില്ല. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ശാഖയൊക്കെ അങ്ങനെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കും വൃത്തിയില്ലാണ്ട്. അതുകൊണ്ടെല്ലാം നീറ്റാക്കി വെക്കാനായിട്ട് എല്ലാത്തിലും ഒരു കമ്പ് കുത്തി വെച്ചാണ് കേട്ടോ. പിന്നെ ചങ്ങായിമാരെ, നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് വന്ന കുഞ്ഞണ്ണാനല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള അവൻ്റെ 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാക്ക പിടിച്ചുകൊണ്ട് പോയത് നമ്മൾ പുറകെ ഓടിച്ചെന്നു, പക്ഷേ കാക്ക വിട്ടില്ല.
അണ്ണാ കുഞ്ഞേ,
അതിൻ്റെ കാക്കയ്ക്കും ശരിക്കും ഇവിടെ കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അതിൻ്റെ പൂടയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം. നമ്മൾ കൊണ്ടുപോകാൻ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് ഓടിച്ച്, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അതിനെ കൊണ്ടുപോയി അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുത്ത് 3 പേരുണ്ടായിരുന്നു. നമ്മുടെ അണ്ണാൻ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇവിടെ കിടന്നിട്ട് കൊച്ചിനെ കണ്ടില്ല കൊച്ചിനെ കണ്ടില്ലെന്നും പറഞ്ഞ്. ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിക്കാറുണ്ട്, ഇവന് നമ്മുടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും കൂട് കൂട്ടി കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ പോരായിരുന്നു. നമ്മളാണെങ്കിൽ അതിനെ രക്ഷിച്ചോളുകയും ചെയ്യും. ഇവനാണെങ്കിൽ ഒരു പരിചയമില്ലാത്ത വേറെ കണ്ട് അവരുടെ വീടിൻ്റെ മണ്ടയിൽ കൊണ്ടാണ് കേട്ടോ കൂട് വെച്ചത്. അതുകൊണ്ടാണല്ലോ പോയത്. ഞാനിവൻ വന്നപ്പോൾ ഇവിടെ പറഞ്ഞു, അവൻ കേട്ടോ ഇല്ലയോ അവന് മനസ്സിലായോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ അണ്ണാൻ കുഞ്ഞിൻ്റെ 3 കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി കേട്ടോ. അവൻ്റെ അലറി വിളി കേട്ടാണ് നമ്മൾ ഓടിച്ചെന്ന് നോക്കിയതൊക്കെ. എന്തായാലും കുഞ്ഞിനെ കാക്ക കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
എന്താടാ നീ കഴിച്ചോ?
അടുത്ത വീഡിയോ വീണ്ടും കാണാവേ.
ഞാൻ വെറുതെ നോക്കാൻ വന്നോ, നിനക്ക് പേടിയുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബായ്.